അപ്പോൾ എല്ലാവരെയും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, നമ്മുടെ ബോച്ചെ എന്ന ബോബി ചെമ്മണ്ണൂരിനെ കേരള സർക്കാർ എന്തിനു വേണ്ടിയായിരുന്നു അറസ്റ്റ് ചെയ്തത്, എന്താണ് അതിൻ്റെ യഥാർത്ഥ കാരണം? ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംശയമുണ്ട്. ആ സംശയ ദൂരീകരണത്തിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയുടെ വിശദമായ വിവരണത്തിന് വീഡിയോയിലേക്ക് പോകാം. ബോച്ചെ എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന ബോബി ചെമ്മണ്ണൂർ എന്ന കേരളത്തിലെ വൻകിട വ്യവസായിയെ കേരള പോലീസ് എന്തിനു വേണ്ടിയായിരുന്നു അറസ്റ്റ് ചെയ്തത്? സത്യത്തിൽ സർക്കാരിൻ്റെ നിലപാടും വിശദീകരണവും സിനിമാ നടി ഹണി റോസിൻ്റെ പരാതിയെ തുടർന്നായിരുന്നു ബോച്ചെയെ അറസ്റ്റ് ചെയ്തത് എന്നാണ്. എന്നാൽ അറസ്റ്റിൻ്റെ സ്വഭാവം കണ്ടാൽ സർക്കാരിലെ ചില ഉന്നതന്മാർക്ക് ബോച്ചെയോട് തീർത്താൽ തീരാത്ത പകയുണ്ട്, വിരോധമുണ്ട്, കലിയുണ്ട് എന്നാണ് സാധാരണ ഒരു മനുഷ്യന് മനസ്സിലാക്കാൻ സാധിക്കുക. പാവപ്പെട്ടവരെ സഹായിച്ചുകൊണ്ട് ജനങ്ങളെ കയ്യിലെടുക്കുകയും പാവപ്പെട്ടവരെ സഹായിക്കുമ്പോൾ ആ പാവപ്പെട്ടവർ മാത്രമല്ല, ഇത് കാണുന്ന ലോകത്തെമ്പാടുമുള്ള മലയാളികൾ, പ്രത്യേകിച്ചും മലയാളികൾ, ഈ മലയാളികളെ കയ്യിലെടുക്കുകയും അതുവഴി മലയാളികളുടെ ഹൃദയത്തിൽ ജീവിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ സർക്കാരിലെ ഉന്നതന്മാർക്ക് ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകുന്ന ജനപിന്തുണ, അതിനെ മറികടക്കുന്ന ജനപിന്തുണയിലേക്ക് ബോച്ചെ അല്ലെങ്കിൽ ബോച്ചെയെ പോലുള്ള വ്യവസായികൾ, ഉന്നതന്മാർ, പണച്ചാക്കുകൾ ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലുകയും ചെയ്യുമ്പോൾ ഭാവിയിൽ രാഷ്ട്രീയ നേതാക്കളുടെ വാക്കിനേക്കാൾ ബോച്ചയുടെ വാക്കുകൾക്ക് അല്ലെങ്കിൽ ബോച്ചയെ പോലുള്ളവരുടെ വാക്കുകൾക്ക് ജനം വില കൊടുക്കും. പൊതുവെ രാഷ്ട്രീയ നേതാക്കൾക്ക് ജനങ്ങളുടെ ഇടയിൽ മതിപ്പില്ല, എല്ലാവരും കള്ളന്മാരാണ് എന്നാണ് ജനങ്ങൾ പൊതുവെ ധരിച്ചു വച്ചിരിക്കുന്നത്. കള്ളന്മാർ എന്ന് പറഞ്ഞാലും പോരാ, പെരും കള്ളന്മാർ. അപ്പോൾ വൻകിട വ്യവസായികൾ വന്നുകൊണ്ട് ഈ വ്യവസായികൾ അവരുടെ പണം ഉപയോഗിച്ച് പാവപ്പെട്ടവനെ സഹായിക്കുകയും പാവപ്പെട്ടവൻ്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ഒക്കെ ചെയ്യുമ്പോൾ പാവപ്പെട്ടവനും ഇടത്തരക്കാരനുമൊക്കെ ഇത്തരം ബോച്ചയെ പോലുള്ളവരോട് കൂടുതൽ സ്നേഹവും അനുകമ്പയും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഏതെങ്കിലും തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇത്തരം ബോച്ചെമാർ നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിനെതിരെയോ അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും ഒരു കക്ഷിക്ക് അനുകൂലമായിട്ടോ ഒരു പ്രസ്താവന ഇറക്കിയാൽ കാലാകാലങ്ങളുടെ പാരമ്പര്യം അവകാശപ്പെടുന്ന ജനങ്ങൾ ഏറെക്കാലം ഹൃദയത്തിലേറ്റിക്കൊണ്ട് നടന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അതിൻ്റെ നേതാക്കളും വേറെ പണിക്ക് പോകേണ്ടി വരും. അതുകൊണ്ട് ഇത്തരം ബോച്ചേമാർ വളർന്നു വരുന്ന ആ ബോച്ചേമാരെ മുളയിലെ നുള്ളുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ബോച്ചെയെ സർക്കാർ അറസ്റ്റ് ചെയ്തത് എന്നാണ് ഞാൻ വിശദമായി ഇതുമായി ബന്ധപ്പെട്ടൊരു സർവേ നടത്തിയപ്പോൾ ഏതാണ്ട് 95% സാധാരണക്കാരായ ജനങ്ങൾ പ്രതികരിച്ചത് ഇങ്ങനെയാണ്. എൻ്റെ സർവേയുടെ ഫലമായിട്ടുള്ള പ്രതികരണമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ ബോച്ചേമാരുടെ പിന്നാലെ നടക്കേണ്ട അവസ്ഥയിലേക്ക് ഞാനെന്ന ഭാവം തലയിലേറ്റിക്കൊണ്ട് നടക്കുന്ന വലിയ നേതാക്കന്മാർ എന്ന് അവർ സ്വയം ഭാവിക്കുന്ന, അഹംഭാവിക്കുന്ന ഇത്തരം നേതാക്കന്മാർ ബോച്ചയുടെ അല്ലെങ്കിൽ ബോച്ചേമാരുടെ സിറ്റ് ഔട്ടിന് വെളിയിൽ കൂപ്പുകൈയോടുകൂടി നിന്നുകൊണ്ട് പിന്തുണ തേടേണ്ടി വരും. ഇത്തരം വിഷയം തന്നെയാണ് ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കൾ ജമാഅത്തെ ഇസ്ലാമിയെ തീവ്രവാദിയെന്നും ഭീകരവാദിയെന്നും ഒക്കെ വിളിച്ച് ആക്ഷേപിച്ചത്. ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള സംഘടനകളുടെ മനസ്സ് ആ തെറിവിളിച്ച ആ പാർട്ടിയുടെ നേതാക്കൾക്ക് അനുകൂലമല്ല എന്ന് അവർ ഊഹിച്ചെടുത്തു. ഏതായാലും ജമാഅത്തെ ഇസ്ലാമി ആർക്ക് പിന്തുണ കൊടുക്കുമെന്നോ ആരെ എതിർക്കുമെന്നോ എന്നൊന്നും ഒരു പ്രസ്താവന പോലും പുറത്തേക്ക് വിട്ടിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദിയാണ്, ഏതെല്ലാം മുസ്ലിം ലേബലിലുള്ള സംഘടനകളുണ്ടോ അതെല്ലാം തീവ്രവാദിയാണ്. ഏറെക്കാലം PDP തീവ്രവാദിയായിരുന്നു. ചില തെരഞ്ഞെടുപ്പുകളിൽ PDP ഈ തീവ്രവാദി എന്ന ആരോപണം മുഴക്കുന്ന പ്രസ്ഥാനത്തിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യാൻ അണികളോട് പറഞ്ഞപ്പോൾ അവർ മാന്യന്മാരായി. ഇപ്പോൾ അവർ തീവ്രവാദികളല്ല. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ തീവ്രവാദം ഉയർത്തുന്ന നേതാക്കൾക്ക് എതിരെ വോട്ട് ചെയ്യുമെന്ന ലക്ഷണം കണ്ടാൽ ഉടനെ തന്നെ തീവ്രവാദിയാക്കും. ഇതാണ് ഇത്തരം നെറികെട്ട അവസ്ഥയിലേക്ക് ചില രാഷ്ട്രീയ നേതൃത്വം മതം പതിച്ചു കഴിഞ്ഞു. അവരുടെ പേരിലുള്ള നന്മകൾ ഉയർത്തി കാണിച്ചുകൊണ്ട് ജനങ്ങളോട് വോട്ട് ചോദിക്കാൻ അവർക്ക് കഴിയില്ല. കാരണം നന്മ എന്നത് അവരുടെ സിദ്ധാന്തത്തിലേ ഇല്ല. നന്മ എന്നത് അവരുടെ ഏഴയലത്ത് പോലും വന്നിട്ടില്ല. അതുകൊണ്ട് നന്മ ഉയർത്തി കാണിക്കാൻ അവരുടെ കൈകളിൽ നന്മയില്ല. അവരുടെ കൈകളിൽ തിന്മയുടെ കറയാണ് എന്നും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്തരം ആളുകൾ മുസ്ലിം സംഘടനകളെ നോക്കി തെറി വിളിക്കുന്നത്. എന്നാൽ മറ്റ് ചില ന്യൂനപക്ഷ സംഘടനകളുണ്ട്. അവരും സംഘടിതമാണ്, എണ്ണത്തിൽ കുറവാണെങ്കിലും. എന്നാൽ ചരിത്രത്തിൽ ഒരിക്കൽ പോലും ആ മതവിഭാഗക്കാരെ, ഞാൻ ഒരു മതത്തിൻ്റെയും പേരെടുത്ത് പറയുന്നില്ല, ആ മതവിഭാഗക്കാരെ ഒരിക്കലും തീവ്രവാദ പ്രയോഗം അവർക്ക് നേരെ നടത്തിയിട്ടില്ല. മുസ്ലിം ലേബലിൽ ഒരു സംഘടന വന്നാൽ അത് തങ്ങൾക്കനുകൂലമല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ തീവ്രവാദം ആരോപിക്കുകയാണ്. തീവ്രവാദം ആരോപിക്കുന്ന നേതാക്കൾ ഒരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. ഞാനും സമ്മതിക്കുന്നു, ഞാൻ ഒരു മുസ്ലിമാണ്, ഞാനും സമ്മതിക്കുന്നു മുസ്ലിങ്ങൾ തീവ്രവാദികളാണെന്ന്. ഞാൻ സമ്മതിക്കുന്നു മുസ്ലിങ്ങൾ തീവ്രവാദികളാണ്. എന്നാൽ മുസ്ലിങ്ങളെ നോക്കി നിങ്ങൾക്ക് തീവ്രവാദം ആരോപിക്കാൻ ഉള്ള ഈ അന്തസ്സും അഭിമാനവും പരസ്യമായി നിന്ന് പറയാനായിട്ടുള്ള ധൈര്യവും ഒക്കെ നേടിക്കൊടുത്തത് ഈ മുസ്ലിങ്ങൾ തീവ്രവാദം നടത്തിയതിൻ്റെ പേരിലാണ്. മുസ്ലിങ്ങൾ ആരോടാണ് തീവ്രവാദം കാണിച്ചത്? ബ്രിട്ടീഷുകാർ ഇവിടെ വന്ന് നിരങ്ങിയപ്പോൾ മുസ്ലിങ്ങളെ നോക്കി തീവ്രവാദി തീവ്രവാദി എന്ന് വിളിക്കുന്നവൻ്റെ വീടുകളിലെ സ്ത്രീകളെ പോലും നശിപ്പിക്കുന്ന രീതിയിൽ നിരങ്ങിയപ്പോൾ ബ്രിട്ടീഷുകാരോടാണ് ഇന്ത്യയിലെ, കേരളത്തിലെ, ലോകത്തെമ്പാടുമുള്ള, ഒരുപക്ഷെ ലോകത്തെമ്പാടുമുള്ള മുസ്ലിങ്ങൾ തീവ്രവാദം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇത്തരം പാശ്ചാത്യ ശക്തികളോടാണ് തീവ്രവാദം നടത്തിയിട്ടുള്ളത്. അന്ന് ആ മുസ്ലിങ്ങൾ തീവ്രവാദം നടത്തിയതിൻ്റെ പ്രതിഫലമാണ് ഇന്ന് നിങ്ങൾ മന്ത്രി കസേരയിൽ ഇരുന്നു കൊണ്ട് ആർഭാട ജീവിതം നയിക്കുന്നത്. അല്ലാതെ മറ്റ് മതവിഭാഗങ്ങളെ വെട്ടിനുറുക്കി കൊല്ലുക, യാതൊരു കാരണവുമില്ലാതെ അകാരണമായി മറ്റ് മതവിഭാഗങ്ങളൊന്നും വേണ്ട എന്നുള്ള ഉദ്ദേശത്തോടുകൂടി കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിലെന്നല്ല, ലോകത്തെമ്പാടും ഒരു മുസ്ലിമും ഒരു തീവ്രവാദവും നടത്തിയിട്ടില്ല. ഇപ്പോൾ ഫലസ്തീനിൽ കാണുന്നത് എന്താണ്? അത് ആഗോള യഹൂദ അമേരിക്കൻ പാശ്ചാത്യ തീവ്രവാദമാണ് അവിടെ നടക്കുന്നത്. പക്ഷേ ഗസയിലെ ഹമാസിനെ നോക്കി, ഹിസ്ബുള്ളയെ നോക്കി, ഹൂത്തികളെ നോക്കി, ഫലസ്തീൻ നേതാക്കളെ നോക്കി തീവ്രവാദികൾ എന്ന് വിളിക്കുകയാണ്. ഇതിൻ്റെ എല്ലാം ഉദ്ദേശം ആഗോള മുസ്ലിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. വീഡിയോയുടെ ദൈർഘ്യം കൂടി പോകുന്നത് കൊണ്ട് തൽക്കാലം നിർത്തുന്നു. വിശദമായി മറ്റ് വീഡിയോകളിൽ ഇതിൻ്റെ ബാക്കി ഞാൻ പറയുന്നതാണ്. എന്നെ ശ്രവിച്ച എല്ലാവർക്കും വലിയൊരു സലാം.